ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. And welcome back to THANU'S DIARIES. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് ആ, കുറച്ചധികം ഡൗട്ട്സ് നമ്മുടെ എം എൽ എസ് പി ആയിട്ട് റിലേറ്റ് ചെയ്ത് നമ്മുടെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്. സോ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചേക്കുന്നത് എം എൽ എസ് പി എന്ന് പറയുന്ന ജോബ് നല്ലതാണോ എന്നാണ് ചോദിച്ചേക്കുന്നത്. ആ, അതായത് നമ്മുടെ ഇപ്പം ട്രിവാൻഡ്രത്ത് ഒത്തിരി M L S P vacancies വന്നിട്ടുണ്ട്. അതായത് D M E D H S list അത്യാവശ്യം മൂവ് ചെയ്ത കാരണം ആ, ഈ എം എൽ എസ് പി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒത്തിരി പേര് ആ ഒരു പി എസ് സിയിലേക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ ഒത്തിരി വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൈവറ്റിലൊക്കെ ഒത്തിരി നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുത്ത് ഒത്തിരി ആ, തളർന്നു പോയിട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ? അപ്പോൾ അവരൊക്കെ എം എൽ എസ് പി ആകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. ആ, അത് മാത്രമല്ല, അത് നമ്മുടെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു പാർട്ടല്ലേ എൻ എച്ച് എം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ, ഇച്ചിരി ഈസി ആയിട്ടുള്ള ഒരു ജോബും കൂടെ ആയതുകൊണ്ട് നൈറ്റ് ഡ്യൂട്ടി ഒന്നുമില്ല. അപ്പോൾ എം എൽ എസ് പി കൊള്ളാവോ, നല്ലതാണോ, ആ, ഞങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ, ആ, ഈ ഒരു നഴ്സിംഗ് ജോബിനേക്കാളും ബെറ്റർ ആകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സോ അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട, വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും ചോദിച്ചിരിക്കുന്നത് എം എൽ എസ് പി നല്ലൊരു ജോബാണോ എന്നാണ്. നല്ലൊരു ജോബാണ്. കാരണം ആ, ഞാൻ രണ്ട് വർഷത്തോളം ആ ഒരു ജോബിലായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഈ ഒരു നഴ്സിംഗ് ജോബും എം എൽ എസ് പി ജോബും വെച്ച് നോക്കുമ്പോഴത്തേക്ക് വളരെയധികം ഡിഫറൻസ് ഉണ്ട്. എം എൽ എസ് പി എന്ന് പറയുമ്പോഴത്തേക്ക് ഏക- ഏകദേശം ജെ പി എച്ച് എൻ ഡ്യൂട്ടീസുമായിട്ടാണ് ഏകദേശം സിമിലർ ആയിട്ട് വരുന്നത്. എം എൽ എസ് പി എന്ന് പറയുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ഫീൽഡ് സ്റ്റാഫാണ്. ഈ നഴ്സിംഗ് ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ നമ്മളൊരു ഹോസ്പിറ്റലിൽ നമ്മൾ ഇൻസൈഡ് വർക്ക് ചെയ്യുന്നതാണ്. പക്ഷേ ഇത് നമ്മുടെ M L S P duty എന്ന് പറയുമ്പോഴത്തേക്ക് മൊത്തം ഫീൽഡ് വർക്കാണ്. അപ്പോൾ ഫീൽഡ് വർക്കൊക്കെ താല്പര്യമുള്ളവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാറ്റഗറി, ഫ്രീ ആയിട്ട് ആ, എന്താ ഭയങ്കര വർക്ക് പ്രഷറൊന്നും ഇല്ലാതെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു ആ, ആ, മേഖലയാണ് ഈ M L S P job എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ അടുത്തടുത്തുള്ള P H S C, C H S C കിട്ടുവാണെങ്കിൽ നമുക്ക് പോയി വരുവാനൊക്കെ നല്ല എളുപ്പമാണ്. കൂടുതലും നമുക്ക് അടുത്തടുത്തുള്ള പി എച്ച് എസ് സികൾ തന്നെ കിട്ടും. ഇൻ കേസ് നമുക്ക് ദൂരെ കിട്ടിയാലും നമുക്ക് അടുത്ത വേക്കൻസി വരുന്ന അനുസരിച്ച് നമുക്ക് ഇങ്ങോട്ട് വരാവുന്നതാണ്. സോ അത് ആ, അതിന്റെ ഒരു ഗുഡ് പോയിന്റ് ആണ് കേട്ടോ. അത് മാത്രമല്ല, നൈറ്റ് ഡ്യൂട്ടിയിൽ നൈറ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത് ആർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര കഷ്ടമുള്ളൊരു ഡ്യൂട്ടിയാണ് നൈറ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഇച്ചിരി ആ, എന്താ ഭയങ്കര ആ, ജോലിയുള്ള ഒരു ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര പാടാണ് ഒരു നൈറ്റൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഇപ്പം നൈറ്റ് ഡ്യൂട്ടി എടുക്കാൻ ഇഷ്ടമല്ല, പറ്റത്തില്ല, ജീവിത സാഹചര്യങ്ങൾ അതിന് മാച്ച് ആവുന്നില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് എം എൽ എസ് പി എന്ന് പറയുന്നത്. കാരണം ഇത് നമ്മുടെ നയൻ ടു ഫോർ ആണ് ഇതിന്റെ ഡ്യൂട്ടി ടൈം വരുന്നത്, നൈറ്റ് ഒന്നുമില്ല. അപ്പം നമുക്ക് രാവിലെ പോയിട്ട് വൈകുന്നേരം വീട്ടിൽ വരാം. പിന്നെ നമ്മുടെ കാര്യങ്ങൾ നോക്കാമല്ലോ, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. പിന്നെ നമുക്ക് ആദ്യം കയറിയത് പോലെയല്ല, ആ, ആദ്യമൊക്കെ വളരെ ഈസി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ കറക്റ്റായിട്ടൊരു മോണിറ്ററിങ് സിസ്റ്റം കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ, എന്താ ഫേക്ക് ആയിട്ടുള്ള ഡേറ്റാസ് ഒന്നും എൻട്രി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഫീൽഡിൽ പോയി ആ, എന്താണ് കറക്റ്റ് ഡേറ്റാസ് മാത്രമേ എന്റർ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കണ്ടുപിടിക്കും.
പിന്നെ അതിനുള്ള പണിഷ്മെൻറ്റ് തരും. അതുപോലെ തന്നെ ഈ സഞ്ജീവിനി പണ്ടൊക്കെ ഒരുപാട് ഫേക്ക് കോൾസൊക്കെ ഒരുപാട് പേര് ചെയ്യുമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഫീൽഡിൽ പോയി ജെന്യൂൻ ആയിട്ടുള്ള കേസസ് തന്നെ ഈ ഈ ഒരു ഈ സഞ്ജീവിനി രജിസ്ട്രേഷൻ, അതായത് നമുക്കറിയാലോ നമ്മൾ ഓൺ കോൾ ഡോക്ടറെ കോൺടാക്ട് ചെയ്യുന്നത്, അത് ഒരു കുട്ടിക്ക് ഇരുപത്തഞ്ചെണ്ണം എന്നുള്ള മന്ത്ലി ഇരുപത്തഞ്ചെണ്ണം എന്നുള്ളത് അതൊരു എന്താ കർശനമായിട്ടത് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ എന്താ സാലറിയൊക്കെ അത് ബാധിക്കും. അപ്പോൾ അല്ലെങ്കിൽ തന്നെ അവിടെ നിന്ന് വിളിച്ചിട്ട് നമുക്ക് ഒരു വഴക്കൊക്കെ കിട്ടും. കറക്റ്റായിട്ട് അവരത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. നമുക്കൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ എൻറ്റർ ചെയ്യാനോ ചെയ്യുവാനോ പറ്റത്തില്ല. പിന്നെന്തുവാ പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ ഈ സബ് സെൻറ്റേഴ്സിൻ്റെ കാര്യം, എല്ലാ പഴയ സബ് സെൻറ്റേഴ്സൊക്കെ മാറിയിട്ട്, അതായത് സൗകര്യമില്ലാത്ത സബ് സെൻറ്റേഴ്സൊക്കെ മാറിയിട്ട് പുതിയ അടിപൊളി കെട്ടിടങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ പുതിയ പദ്ധതിയിൽ ആയു മറ്റേ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേരിൽ അടിപൊളി കെട്ടിടങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വർക്കിംഗ് എൻവയോൺമെൻ്റ് ഒക്കെ അടിപൊളിയാണ്. നമ്മൾ ജെന്യുവനായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എൻജോയ് ചെയ്ത് പറ്റാ ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ് കേട്ടോ. പിന്നെ നമ്മൾക്ക് പറയാനുള്ളത് ഇതിൻ്റെ സാലറിയാണ്. സാലറി പണ്ടത്തേത് നമ്മൾ കയറിയതിനൊക്കെ അപേക്ഷിച്ച് ഒരുപാട് ഇൻക്രിമെൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുന്ന ഡ്യൂട്ടി അല്ലേ, പ്രൈവറ്റും ഇതൊക്കെ വച്ച് നോക്കുമ്പോഴത്തേക്ക് ഏകദേശം ഒരേപോലത്തെ സാലറിയാണ്. അപ്പോൾ അത്രയും വർക്ക് പ്രഷറില്ലാതെ നമുക്കിവിടെ ചെയ്യാനും പറ്റും. പിന്നെ ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ ഇൻക്രിമെൻറ്റ് വന്നിട്ടുണ്ട്, ടി എ തരുന്നുണ്ട്. പിന്നെ സാലറി കുറച്ച് ആ ഒരു എൻ എച്ച് എം കുറച്ച് പ്രൊവൈഡ് ചെയ്യുന്നു. എൻ എച്ച് എം അല്ല, നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും കൂടെ ചേർന്നിട്ടാണ് ഫണ്ട് തരുന്നത്. സോ അപ്പോൾ അത് നമുക്ക് ഇഷ്യൂ ചെയ്ത് വരാനൊക്കെ ഉള്ളൊരു ലേറ്റ് ആയിട്ടുള്ളൊരു ഇതന്നെ ഉള്ളൂ. അല്ലാതെ നമുക്ക് സാലറിയിൽ വേറെ ഇഷ്യൂസ് ഒന്നും വരുന്നില്ല കേട്ടോ. സോ വളരെ നല്ലൊരു ജോബാണ്. പിന്നെ ചോദിക്കുന്നത് ഇതൊരു പെർമനൻറ്റ് ജോബാണോ എന്നാണ്. പെർമനൻറ്റ് ജോബല്ല, ഇതൊരു കോൺട്രാക്ട് ബേസ്ഡ് ജോബാണ്. അതായത് കോൺട്രാക്ട് ബേസ്ഡ് എന്ന് പറയുമ്പോൾ നമ്മൾ one year one year contract എഴുതിയാണ് പോകുന്നത്. അങ്ങനെ കോൺട്രാക്ട് ആയത് കൊണ്ട് തന്നെ നമുക്കിതിൽ പെർമനൻറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ ജോലി പോകും. അതാണല്ലോ കോൺട്രാക്ട് ജോബ് എന്ന് പറയുന്നത്. സോ അതൊരു കോൺട്രാക്ട് ആണ്, വൺ ഇയർ ബേസ്ഡ് ആയിട്ടാണ് കോൺട്രാക്ട് എഴുതുന്നത്. സോ അതിനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഒരിക്കലും ഇതൊരു പെർമനൻറ്റ് ജോബാണ് എന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഇതിൻ്റെ എക്സാം എക്സാം എന്ന് പറയുന്നത് നമ്മുടെ എന്തുവാ എൻ എച്ച് എം തന്നെ ഇത് അതിൻ്റെ വെബ്സൈറ്റിൽ അതിനെക്കുറിച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ എന്താ സ്വീകരിക്കും. പിന്നെ അതിനെക്കുറിച്ചിട്ട് നമുക്ക് മെസ്സേജ് വരും. ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്തിട്ട് എന്നാണ് എക്സാം എന്നുള്ള ഒരു മെസ്സേജ് വരും. സോ അതിനനുസരിച്ച് നമ്മൾ പോയി എഴുതുക. എല്ലാം മിക്സ് ചെയ്തതെന്ന് വെച്ചാൽ ഒരു എൺപത് ക്വസ്റ്റ്യൻ നഴ്സിംഗ് ബേസ്ഡ് ആയിട്ടും അത് മാത്രമല്ല ഇതിന് പുറമെ ജി കെയും കൂടെ ഇവർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ആയിട്ടാണ് ഹൺഡ്രഡ് മാർക്ക് ചോദിക്കുന്നത്. അത് മാത്രമല്ല ഇൻ്റർവ്യൂ ഉണ്ട്, ഇൻ്റർവ്യൂവിൻ്റെ മാർക്ക് ആഡ് ചെയ്തിട്ടാണ് ലാസ്റ്റ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഇപ്പോൾ ഒത്തിരി ഒഴിവുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എഴുതാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എഴുതുക. അപ്പോൾ കിട്ടാൻ ഒത്തിരി ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് അടുത്ത പി എച്ച് എസിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന സി എച്ച് സി നമുക്ക് വളരെ, അല്ലെങ്കിൽ പി എച്ച് എസ് സി നമുക്ക് വളരെ സപ്പോർട്ടീവ് ആണെങ്കിൽ നല്ലൊരു എൻവയോൺമെൻറ്റ് ആയിരിക്കും.
പിന്നെ ഇതിൻ്റെ വർക്ക്സ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ വീടുകളും വിസിറ്റ് ചെയ്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഹെൽത്ത് പ്രോബ്ലംസ് ഉള്ളവരെ ഐഡൻറ്റിഫൈ ചെയ്യുക, ഹെൽത്ത് എഡ്യൂക്കേഷൻ കൊടുക്കുക. പിന്നെ എന്തുവാ, അത് എല്ലാ ഏജ് ഗ്രൂപ്പിലും ഇപ്പോൾ ഓൾഡ് ഏജ് ബേസ് ചെയ്തിട്ടുള്ള ഹെൽത്ത് എഡ്യൂക്കേഷൻ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലിനിക്സ് ഉണ്ട്, അഡൾട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലിനിക്സ്, ഹെൽത്ത് എഡ്യൂക്കേഷൻ പ്രോഗ്രാംസ്, അതുപോലെ തന്നെ കുട്ടികളെ ബേസ് ചെയ്തിട്ടുള്ള ക്ലിനിക്സ്, ഹെൽത്ത് എഡ്യൂക്കേഷൻ, ഇമ്മ്യൂണൈസേഷൻ, അങ്ങനെ പബ്ലിക് ഹെൽത്തുമായിട്ട് എന്തൊക്കെ റിലേറ്റ് ആയിട്ട് വരുന്നോ അതെല്ലാം നമ്മൾ ചെയ്യണം. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിടത്ത് നല്ലൊരു വർക്കിംഗ് എൻവയോൺമെൻ്റ് ആയിരുന്നു, സ്റ്റാഫെല്ലാം നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് എല്ലാവരും കോപ്പറേറ്റ് ചെയ്താണ് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ എന്താ J H I, J P H N, M L S P എന്ന് പറഞ്ഞ ഒരു ആ ഒരു ട്രിപ്പിളായിട്ട് അവർ ഒരുമിച്ച് ചേർന്നിട്ടാണ് അവരുടെ വർക്ക്സ് എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല എഫക്റ്റീവായിട്ടൊരു കമ്മ്യൂണിറ്റി ഹെൽത്ത് അവയർനെസ്സും നമുക്ക് നന്നായിട്ട് ഹെൽത്ത് ആക്ടിവിറ്റീസൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. So M L S P എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ഹെൽത്തിൻ്റെ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരു പ്രധാന ഘടകമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊന്നും ഇത് അത്ര അറിയുന്ന ഇതല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് കുറച്ച് കുറച്ച് മുൻപന്തിയിലേക്ക് വന്നിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു വളരെ നല്ലൊരു ജോബാണ്. പെട്ടെന്നൊന്നും ഇത് അങ്ങനെ എന്താ മാറത്തില്ല, നിർത്തി പോകത്തില്ല എന്ന് തോന്നുന്നു. പിന്നെ അവർ വേക്കൻസീസൊക്കെ ക്ഷണിക്കുന്നുണ്ടല്ലോ. സോ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾക്കൊരു പെർമനൻറ്റ് ജോബ് കിട്ടുന്നില്ല, അത് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ താല്പര്യമില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലൈഫ് എൻജോയ് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇങ്ങനത്തെ ജോബൊക്കെ, നമ്മൾ നഴ്സിംഗ് ജോബൊക്കെ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര duty, heavy duty shift, night shift എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും ആസ്വദിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇതൊക്കെ ആയിരുന്നാൽ നമുക്ക് കുറച്ച് ഒരു എൻജോയ്മെൻ്റ് ഒക്കെ കിട്ടും. പിന്നെ എല്ലാ ജോലിയിലും നമ്മൾ കണ്ടെത്തും പോലെ ഇരിക്കും നമ്മുടെ ലൈഫിൻ്റെ ആ ഒരു പോക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എം എൽ എസ് പിയുടെ കാര്യം. അപ്പോൾ പ്രധാനമായിട്ട് ഒരുപാട് പേര് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എം എൽ എസ് പി നല്ലതാണ്, എല്ലാ ജോബിനും അതിൻ്റേതായിട്ടുള്ള നല്ല ഗുണങ്ങളും ചീത്ത സ്വഭാവങ്ങളുമുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് എഴുതുക. നിങ്ങൾക്ക് ആ ഒരു ഇതിലേക്ക് എത്തിച്ചേരാനൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. എല്ലാവർക്കും tata, bye bye, see you again.